എക്യുമെനിക്കൽ ക്രിസ്തുമസ് ആഘോഷവും YMCAശതാബ്ദി ഭവനത്തിന്റെ താക്കോൽദാനവും ക്രിസ്മസ് ഗാനസന്ധ്യയും പുനലൂർ CSI ചർച്ചിൽ സംഘടിപ്പിച്ചു. റവറന്റ് ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ ഉദ്ഘാടനവും ശതാബ്ദി ഭവനത്തിന്റെ താക്കോൽദാനവും നിർവഹിച്ചു.
ആരാണ്? ദൈവം തന്നെയാണ് നല്ല മനസ്സിന്റെ ഉടമ. അതുകൊണ്ടാണല്ലോ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയക്കാരുടെ ലേഖനത്തിൽ പറയുന്നത് പോലെ, ദൈവവുമായിട്ടുള്ള സമാനത വകവയ്ക്കാതെ തന്നെ തന്നെ താഴ്ത്തി മനുഷ്യരൂപം പ്രാപിച്ചു. അതെ, പാപം വഴി എല്ലാറ്റിലും നമ്മോടൊപ്പം സമനായിട്ട് തീർന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വികാര വിചാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ദൈവത്തെ കാണിച്ചു തരികയായിരുന്നു പിതാവായ ദൈവം തന്റെ നല്ല മനസ്സുകൊണ്ട്. തന്റെ ഏകജാതനെ നൽകുവാൻ, യോഹന്നാന്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സ്നേഹിക്കുവാൻ സാധിക്കുന്നു, ദൈവത്തിന് ശൂന്യനാകാൻ സാധിക്കുന്നു. ഈ പ്രപഞ്ച സൃഷ്ടാവിന് ഏവരെയും സ്നേഹിക്കുവാൻ, കറുത്തവരെയും വെളുത്തവരെയും പണമുള്ളവനെയും പണമില്ലാത്തവനെയും ഏത് ഭൂഖണ്ഡത്തിൽ വസിക്കുന്നവനെയും സ്നേഹിക്കുവാൻ സാധിക്കുന്നു.
YMCA രക്ഷാധികാരി അലക്സാണ്ടർ തോമസ് പ്രാരംഭ പ്രാർത്ഥന നടത്തി.
ഇവിടെ പ്രസിഡന്റ് ഷിബു സാറ് പറഞ്ഞതുപോലെ 100 വർഷങ്ങൾക്ക് മുമ്പ് ഈ YMCA ഇവിടെ ആരംഭിക്കുവാനിടയായി. വന്ദ്യനായിട്ടുള്ള ഹരിപ്പാട്ടച്ചന്റെ നേതൃത്വത്തിൽ, അന്നത്തെ ഇവിടെ ഉണ്ടായിരുന്ന ആത്മായ സുഹൃത്തുക്കളുടെ പ്രത്യേകമായിട്ടുള്ള നേതൃത്വത്തിലാണ് ഈ ഒരു സംഘടന പുനലൂരിൽ ആരംഭിച്ചത്. ഇന്ന് ഈ ശതാബ്ദിയുടെ വലിയ ആഘോഷം, അതിന്റെ ഈ ശതാബ്ദി ഭവനത്തിന്റെ താക്കോൽ ദാന കർമ്മം ഇന്ന് നിർവഹിക്കുകയാണ്. ഇന്ന് വൈകിട്ടത്തെ ക്രിസ്മസ് ആഘോഷത്തോട് ചേർന്ന് ആ ഒരു കർമ്മം കൂടെ നിർവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് YMCAയെ സംബന്ധിച്ചോളം വളരെ ചാരിതാർത്ഥ്യമുള്ളൊരു ദിവസമാണ്. ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരു വീട് കൊടുക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അത് 1-ാം തീയതി രാവിലെ 8:30 മണിക്ക് ആ വീടിൽ പ്രാർത്ഥിച്ച് ആ പ്രിയ സ്നേഹിതനെ അതിനാൽ താമസിപ്പിക്കാനുള്ള ക്രമീകരണം ചെയ്യുകയാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് പാസ്റ്റർമാർ, തങ്കച്ചാന് ഒക്കെ ഇതിനകത്ത് വളരെയധികം പരിശ്രമിച്ചു. YMCAയുടെ ചുമതലക്കാർ വളരെ നിരന്തരം അതിനുവേണ്ടി അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും YMCAയുടെ റീജിയൻ, സബ് റീജിയൻ ചുമതലയ്ക്ക് വരുന്ന ആളുകളൊക്കെ അതിനകത്ത് പ്രവർത്തിക്കുകയും ചെയ്തു. എല്ലാവർക്കുമുള്ള അഭിനന്ദനം അറിയിക്കട്ടെ. ഇത് പുനലൂർ YMCAയുടെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. അത് ചെയ്യാവുന്ന എല്ലാ പ്രവർത്തനവും മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള പ്രവർത്തനം ചെയ്യുകയാണ് അതിന്റെ ഒരു പ്രത്യേക ധർമ്മം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഏവർക്കും അഭിനന്ദനങ്ങൾ.
CEF president Ninan Jacob അധ്യക്ഷനായിരുന്നു. YMCA president Shibu K George സ്വാഗതം പറഞ്ഞു. കാഞ്ഞിരമല സാൽവേഷൻ ആർമി അർച്ചന ബിനോയി വേദപാഠം വായന നടത്തി. പാസ്റ്റർ യോഹന്നാൻ ജോർജ് താക്കോൽ സ്വീകരിച്ചു. ടി തങ്കച്ചൻ ആദരിക്കൽ ചടങ്ങിന് നേതൃത്വം നൽകി. പാസ്റ്റർ യോഹന്നാൻ ജോർജിനെ ചടങ്ങിൽ ആദരിച്ചു. YMCA project convener Justin George project report അവതരിപ്പിച്ചു. മുൻ sub region president Zacharia Varghese, project chairman doctor K T Thomas, secretary Babu T, trustee Reji K Babu, vice president Daniel John, joint secretary Abraham Thomas എന്നിവർ ആശംസകൾ നേർന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ എക്യുമെനിക്കൽ യുവജന പ്രസ്ഥാനമായ YMCAയുടെ ഭാഗമായ പുനലൂർ YMCA 1925-ലാണ് ആരംഭിച്ചത്. നമ്മുടെ പൂർവ്വ മാതാപിതാക്കളുടെ ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായി പുനലൂർ പ്രദേശത്ത് അനേകർക്ക് ആശ്വാസമാകുവാൻ, അനേകരെ കരുതുവാൻ, അനേകരെ സഹായിക്കുവാൻ, അനേകർക്ക് പ്രോത്സാഹനമാകുവാൻ പുനലൂർ YMCAക്ക് സാധിച്ചിട്ടുണ്ട്. പുനലൂർ YMCA അതിന്റെ പ്രയാണത്തിൽ 100 വർഷങ്ങൾ പിന്നിടുകയാണ്. ഈ വർഷം ശതാബ്ദി വർഷമാണ്, 2024-25 വർഷം. ഈ വർഷത്തിൽ ജനോപകാരപ്രദമായിട്ടുള്ള കുറേ പരിപാടികൾ ചെയ്യുവാൻ YMCAക്ക് സാധിച്ചു. ഈ വർഷം ആരംഭത്തിൽ തന്നെ പുനലൂർ പ്രദേശത്തുള്ള SSLC, +2 പരീക്ഷകൾ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുവാനും അതുപോലെ പുനലൂർ പ്രദേശത്തുള്ള 12 സ്കൂളുകളെ സെലക്ട് ചെയ്ത് 48 കുട്ടികൾക്ക് സാമ്പത്തികമായ സഹായം നൽകുവാൻ YMCAക്ക് സാധിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സൗജന്യമായിട്ട് ക്യാൻസർ നിർണയ ക്യാമ്പ് നടത്തുവാനും നമ്മുടെ സമീപ പ്രദേശത്തുള്ള ക്യാൻസർ രോഗികളെ ഭവനത്തിൽ പോയി സന്ദർശിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ട കൈത്താങ്ങൽ സാമ്പത്തിക സഹായം നൽകുവാൻ പുനലൂർ YMCAക്ക് സാധിച്ചു. അതിനോടൊപ്പം തന്നെ ഓണാഘോഷം, പ്രാർത്ഥനാവാരം, റിപ്പബ്ലിക് ഡേ ഇങ്ങനെയുള്ള പരിപാടികൾ വളരെ ഭംഗിയായിട്ട് അനുഗ്രഹപ്രദമായി നടത്തുവാൻ പുനലൂർ YMCAക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ശതാബ്ദി ഭവനമാണ്.
അങ്ങനെ ഒരു ഭവനം നിർമ്മിക്കുവാൻ തക്കവണ്ണം സർവശക്തനായിട്ടുള്ള ദൈവം പുനലൂർ YMCAക്ക് നിയോഗം നൽകി. ആ നിയോഗത്തിന്റെ ഫലമായി 2024 സെപ്റ്റംബർ 5-ാം തീയതി ആ ഭവനത്തിന്റെ കല്ലിടീൽ കർമ്മം നിർവഹിക്കുവാൻ സർവശക്തനായിട്ടുള്ള ദൈവം അവസരം പ്രദാനം ചെയ്തു. 3 മാസം കൊണ്ട് വളരെ ഭംഗിയായിട്ട് ആ ഭവനം പൂർത്തിയാക്കുവാൻ തക്കവണ്ണം ദൈവം അവസരം പ്രദാനം ചെയ്തു. അങ്ങനെയുള്ളൊരു ഭവനം പൂർത്തിയാക്കുവാൻ അതിന് പ്രധാനമായി നേതൃത്വം നൽകിയത് നമ്മുടെ അംഗമായിരിക്കുന്ന ബഹുമാനനായിട്ടുള്ള യോഹന്നാൻ ജോർജ് പാസ്റ്ററാണ്. അദ്ദേഹത്തിനാണ് ദൈവത്തിന്റെ നിയോഗം ലഭിച്ചത്. അദ്ദേഹം ആ നിയോഗം ഏറ്റെടുത്ത് ഏറ്റവും ഭംഗിയായി അത് ചെയ്തു തീർക്കുവാൻ തക്കവണ്ണം ദൈവം അവസരം നൽകി. അതിനോടൊപ്പം തന്നെ ബഹുമാനനായിട്ടുള്ള ടി തങ്കച്ചൻ സാറാണ് അതിന്റെ പ്രവർത്തനത്തിന് ആദ്യമായിട്ട് 50,000 രൂപ സഹായം നൽകി അതിന്റെ പ്രവർത്തനങ്ങളെ സഹായിച്ചത്. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുവാൻ മുൻ പ്രസിഡന്റും സബ് റീജിയന്റെ മുൻ ചെയർമാനുമായിട്ടുള്ള സക്രിയ വർഗീസ് സാർ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി വിശ്വസ്തയോടുകൂടി പ്രവർത്തിച്ചു. അതിനോടൊപ്പം തന്നെ ഇതിന്റെ ഭാരവാഹികൾ സെക്രട്ടറി പി ബാബു, ട്രഷറർ റജി കെ ബാബു, ബാക്കി ബോർഡ് അംഗങ്ങളും YMCയുടെ എല്ലാ അംഗങ്ങളുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിച്ചത്. എപ്പോഴും പ്രാർത്ഥനയായിട്ട് രക്ഷാധികാരി അലക്സാണ്ടർ തോമസ് അച്ഛന്റെ പിന്തുണ എപ്പോഴും നമുക്കുണ്ട്. അങ്ങനെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തന ഫലമായി ഇങ്ങനെ വളരെ അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു പദ്ധതി പൂർത്തിയാക്കി ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക് കൈമാറുവാൻ തക്കോണം ദൈവം അവസരം പ്രദാനം ചെയ്തു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
CEF secretary Baby E Cherian നന്ദി പറഞ്ഞു. പുനലൂർ CSI church reverend G Kunjumon സമാപന പ്രാർത്ഥന നടത്തി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
മേരിയിൻ മടിയിൽ കൺകുളിർക്കെ കണ്ടു ദേവനന്ദനനെ. സുരനാഥൻ മനുജനായി വേഷമെടുത്തിത ബേത്ലഹേം പുൽക്കൂട്ടിൽ ജാതനായി. മണ്ണിൽ ശാന്തി പകർന്നിടും ദൂതുമായി ദൂതരാർത്തിടുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക്.